أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقَالَ الَّذِينَ أَشْرَكُوا لَوْ شَاءَ اللَّهُ مَا عَبَدْنَا مِن دُونِهِ مِن شَيْءٍ نَحْنُ وَلَا آبَاؤُنَا وَلَا آبَاؤُنَا وَلَا حَرَّمْنَا مِن دُونِهِ مِن شَيْءٍ كَذَلِكَ فَعَلَ الَّذِينَ مِن قَبْلِهِمْ فَهَلْ عَلَى الرُّسُلِ إِلَّا الْبَلَاغُ الْمُبِينُ. صدق الله العظيم. സൂറത്തു നഹ്ലിലെ ആയത്ത് മുപ്പത്തിയഞ്ച്. വഖാല അല്ലദീന കഫ് അഷ്റഖു, അള്ളാഹുവിൽ പങ്കുചേർത്തവർ അഥവാ ശിർക്ക് ചെയ്തവർ പറയുകയും ചെയ്തിരിക്കുന്നു, ലൗ ഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മാ അബദ്നാ മിൻ ദൂനിഹി, ഞങ്ങൾ അവനെ കൂടാതെ ഇബാദത്ത് ചെയ്യുമായിരുന്നില്ല. മാ അബദ്ന, ഞങ്ങൾ ഇബാദത്ത് ചെയ്യുമായിരുന്നില്ല, മിൻ ദൂനിഹി, അവനെ കൂടാതെ, മിൻ ഷൈഇൻ, യാതൊന്നിനെയും, നഹനു, ഞങ്ങളും, വലാ ആബാഉന, ഞങ്ങളുടെ പൂർവികരുമില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ പിതാക്കന്മാരുമില്ല, വലാ ഹറംന, ഞങ്ങൾ നിഷിദ്ധമാക്കുകയും ഉണ്ടായിരുന്നില്ല, നിഷിദ്ധമാക്കുകയും ഇല്ലായിരുന്നു, മിൻ ദൂനിഹി, അവനെ കൂടാതെ, മിൻ ഷൈഇൻ, ഒരു വസ്തുവും, കദാലിക, അപ്രകാരം, ഫഅലല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരും ചെയ്തിരിക്കുന്നു. ഫഹൽ അലർ റുസുലി, എന്നാൽ റസൂലുമാർക്ക് ബാധ്യതയുണ്ടോ? ഇല്ലൽ ബലാഗ്, എത്തിച്ചു കൊടുക്കലല്ലാതെ, അൽ മുബീൻ, വ്യക്തമായ. മുശ്രിക്കുകൾ എക്കാലത്തും ഉന്നയിച്ചിട്ടുള്ള ഒരു മുടന്തൻ ന്യായമാണ് ഇവിടെ പറയുന്നത്. മുകളിൽ അസാത്തീറുൽ അവ്വലീനാണിത് എന്ന് പറഞ്ഞത് സൂചിപ്പിച്ചല്ലോ. എന്നതുപോലെ അവരിറക്കിയിരുന്ന വേറൊരു ന്യായമാണ്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ അവനല്ലാതെ ഇബാദത്ത് ചെയ്യുകയില്ലായിരുന്നു, ഞങ്ങളും ഞങ്ങളുടെ പിതാക്കളും. അഥവാ അള്ളാഹുവിൻ്റെ ഭവനമാണ് പരിശുദ്ധ കഅബ. ആ കഅബ പരിപാലിക്കുന്നത് ഞങ്ങളാണ്. അവൻ്റെ ഭവനത്തിൽ വിഗ്രഹാരാധന പാടില്ലെങ്കിൽ അത് അവൻ തടയേണ്ടതായിരുന്നു. അത് ഇതുവരെ തടഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം അവനിത് അവന് ഇതിനോട് എതിർപ്പില്ല എന്നാണ്. മുശ്രിക്കുകൾ അവരുടെ പല വിഷയങ്ങളിലും പ്രശ്നം വെച്ച് നോക്കും. പ്രശ്നം വെച്ച് നോക്കിയിട്ട് ഇന്നത് ശരിയല്ല എന്നാണ് പ്രശ്നവശാൽ കണ്ടതെങ്കിൽ ആ ശരിയല്ലാത്ത കാര്യം അവർ നിർത്തും. പ്രശ്നം വെക്കുന്നതും ശരിയല്ല എന്ന് കാണുന്നതും തീരുമാനിക്കുന്നതും ഒക്കെ അവർ തന്നെയാണ്. അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന പൂജാരിമാരും ഒക്കെ കാണിക്കുന്ന ഒപ്പിക്കുന്ന തരികിടകളാണ് യഥാർത്ഥത്തിൽ ആ പരിപാടി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുല്ല ജനിക്കുന്ന സമയത്ത് അബ്ദുല്ലയെ വളർത്തണം എന്ന് അബ്ദുൽ മുത്തലിബിന് ബോധ്യമായത് പ്രശ്നം വെച്ചിട്ടാണ്. അതിൽ ഒരൊട്ടകം വെച്ചു, രണ്ടൊട്ടകം വെച്ചു, എന്നിട്ടൊന്നും പോസിറ്റീവായ ഉത്തരം കിട്ടിയില്ല. അവസാനം നൂറൊട്ടകം സമർപ്പിച്ചിട്ടാണത്രേ കിട്ടിയത്. ഇങ്ങനെ ശരിയായ കാര്യങ്ങൾ ഏതാണ്, നല്ല കാര്യം ഏതാണ് എന്നൊക്കെ പ്രശ്നം വെച്ച് നോക്കിയിരുന്ന ആളുകളാണ് മക്കാ മുശ്രിക്കുകൾ പ്രത്യേകിച്ചും, അതുപോലെ ബാക്കി എല്ലാ മുശ്രിക്കുകളും. അതുകൊണ്ട് അവരുടെ ചോദ്യമാണ്, ഇതിവിടെ പാടില്ലാത്ത പരിപാടിയാണെങ്കിൽ പടച്ചതമ്പുരാൻ അള്ളാഹു, അവരംഗീകരിക്കുന്ന ദൈവമാണല്ലോ അള്ളാഹു, വലൈൻ സാൽതഹും മൻ ഖലഖ സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്, ആകാശഭൂമികൾ സൃഷ്ടിച്ചതാരാണെന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും ഉറപ്പായിട്ടും അത് അള്ളാഹു തന്നെയാണെന്ന് എന്ന് പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അപ്പം അങ്ങനെ എല്ലാം അറിയുന്ന എല്ലാം സൃഷ്ടിച്ചവനായ അള്ളാഹു ഞങ്ങളിൽ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും വെച്ച് ആരാധിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അവനത് തടയേണ്ടതായിരുന്നു. അങ്ങനെ അവൻ തടഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളോ ഞങ്ങളുടെ പിതാക്കന്മാരോ ഇത് കൊണ്ടാടുമായിരുന്നില്ല. അതുപോലെ മതം, ആചാരം, അനുഷ്ഠാനം എന്ന പേരിൽ അവരുണ്ടാക്കിയ കൃത്രിമമായ കുറേ സംവിധാനങ്ങളുണ്ട്. ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്ന ഒട്ടകത്തിൻ്റെ പ്രത്യേക തരം നടയിരുത്തലുകൾ, സായിബ, വസീല, ഹാമി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നതുപോലെ അള്ളാഹു താല ഹലാലാക്കിയ പലതും അവർ ഹറാമാക്കിയിട്ടുണ്ട്, ഹറാമാക്കിയ പലതും അവർ ഹലാലാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ സ്വയംകൃത നിയമങ്ങൾ മതമെന്ന പേരിൽ അവരുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യൂലായിരുന്നു അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, അഥവാ അള്ളാഹ്ക്കത് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ അവനിതൊക്കെ എന്നോ തടഞ്ഞേനെ. അവൻ തടയാതെ ഇത്രയും കാലം ഞങ്ങൾക്കിത് ചെയ്തുകൊണ്ട്, ഇത്രയും തലമുറ ഇത് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റിയത് അവൻ ഇത് വിലക്കുന്നില്ല എന്നതുകൊണ്ടാണ്. രണ്ടാമത്തെ ഒരു ചോദ്യവും കൂടി അതിന് പറയുന്ന ഉത്തരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഇനിയിപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അയച്ച റസൂലാണ് എന്ന് പറഞ്ഞാണ് വന്നിട്ടുള്ളത്. എന്നിട്ടെന്താണ് ഈ റസൂല് ഇതൊന്നും അങ്ങ് മാറ്റാത്തത്? അള്ളാഹു അയച്ച റസൂലാണെങ്കിൽ അള്ളാഹു പറഞ്ഞയച്ച ആൾ ഇവിടെ നടത്തേണ്ട അള്ളാഹു അള്ളാഹുവിന് ഇഷ്ടമുള്ളതനുസരിച്ചുള്ള ക്രമീകരണങ്ങളുണ്ടല്ലോ, അതങ്ങ് നടത്തി ഞങ്ങളെയൊക്കെ അങ്ങോട്ട് മാറ്റണമല്ലോ. അതൊന്നും ചെയ്യുന്നുമില്ല. അതിൻ്റെയും അർത്ഥം അള്ളാഹ്ക്ക് ഇതിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ്. അല്ലെങ്കിൽ അവൻ മലക്കുകളെയൊക്കെ പറഞ്ഞയച്ചിട്ട് ഇതങ്ങ് മാറ്റം വരുത്തുമായിരുന്നു എന്നാണ് വാദം. അതിന് അള്ളാഹു പറയുന്ന മറുപടിയാണ് കദാലിക ഖാലല്ലദീന മിൻ ഖബ്ലിഹിം. ഇത് പുതിയൊരു വാദമല്ല. മുമ്പ് കഴിഞ്ഞ നബിമാരോട് നിങ്ങളുടെ പൂർവ്വപിതാക്കൾ ഈ വാദം ഉന്നയിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വാദം ഉന്നയിച്ച ആളുകളൊക്കെ നശിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. അല്ലാതെ ആ വാദത്തിൻ്റെ മുമ്പിൽ തകർന്നു പോകുകയായിരുന്നില്ല റസൂലുമാരൊന്നും. ഇതൊരു പുതിയ വാദമൊന്നുമല്ല. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ കാലം മുതൽ സത്യത്തിൻ്റെ എതിരാളികൾ സത്യപ്രബോധകരായ റസൂലുള്ളമാരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും എന്നിട്ട് അവസാനം ആ വാദം ഉന്നയിച്ച ആളുകൾ തന്നെ പരാജയപ്പെടുകയും ചെയ്തതാണ് ചരിത്രം എന്ന് സൂചിപ്പിക്കാനാണ് കദാലിക ഫഅലല്ലദീന മിൻ ഖബ്ലിഹിം എന്ന് പറഞ്ഞത്. ഫഹൽ അലർ റസൂലി ഇല്ലൽ ബലാഗുൽ മുബീൻ. എന്നാൽ റസൂലുമാരുടെ പേരിൽ അവരെ ബലം പ്രയോഗിച്ച് മാറ്റലോ അതൊന്നും അവരുടെ ബാധ്യതയിലില്ല. പകരം വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കൽ, അതാണ് ഫഹൽ അലർ റസൂലി. എന്നാൽ റസൂലുമാരുടെ മേൽ ബാധ്യതയുണ്ടോ? ഇല്ലൽ ബലാഗുൽ മുബീൻ, വ്യക്തമായി എത്തിച്ചു കൊടുക്കലല്ലാതെ. അഥവാ ഇന്നതാണ് സത്യം, ഇന്നത് അസത്യം, ഇന്നത് ശരി, ഇന്നത് തെറ്റ് എന്നൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. അത് ബോധ്യപ്പെടുത്തുവാൻ വന്നവനാണ് താൻ എന്ന തൻ്റെ റിസാലത്ത്, തൻ്റെ ദൗത്യത്തിൻ്റെ സത്യതയും അതും അവരെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ സത്യം വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുക എന്നല്ലാതെ സത്യം അംഗീകരിപ്പിക്കുക എന്നത് റസൂലുമാരുടെ ബാധ്യതയല്ല. അതുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മനുഷ്യരെ ഒന്നാകെ അങ്ങ് എന്തോ ഒരു എന്തോ ഒരു മന്ത്രം ജപിച്ച്, അങ്ങനെയൊക്കെയാണല്ലോ മുശ്രിക്കുകളുടെ സങ്കല്പം, എന്തോ എന്തോ ഒരു മന്ത്രം ജപിച്ച് അല്ലെങ്കിൽ ഏതോ ഒരു ഭീഷണി ഇറക്കി ഇത്രാം തീയതിക്കുള്ളിൽ വിഗ്രഹങ്ങളെ ഇവിടുന്ന് നീക്കം ചെയ്തു കൊള്ളണം, അല്ലെങ്കിൽ സകലരെയും നശിപ്പിക്കുന്നതാണ് എന്നൊക്കെ താക്കീത് നൽകി അങ്ങനെ അങ്ങ് മാറ്റിക്കളയലൊന്നും റസൂലുള്ളമാരുടെ പരിപാടിയിൽ പെട്ടതല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. ഫമൻ ഷാഅ ഫൽയുമിൻ വമൻ ഷാഅ ഫൽയക്ഫുർ. ഉദ്ദേശിക്കുന്നവൻ മുഅ്മിനാകട്ടെ, ഉദ്ദേശിക്കുന്നവൻ നിഷേധിക്കട്ടെ. ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ. ഒന്നുകിൽ നന്ദിയുള്ളവനാകാം, അല്ലെങ്കിൽ നന്ദി കെട്ടവനാകാം. രണ്ടിനും സ്വാതന്ത്ര്യമുള്ള തരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നിരിക്കെ ആ മനുഷ്യന് അവൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് അവന് ഇഷ്ടമുള്ളതോ ഇല്ലാത്തതോ ചെയ്യുമ്പോൾ എനിക്കിഷ്ടമില്ലാത്തത് ചെയ്യാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് മലക്കുകളെയോ നബിമാരെയോ പറഞ്ഞയക്കുക അള്ളാഹുവിൻ്റെ രീതിയല്ല. വലൗ ശീനാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവരെയും നാം അങ്ങ് ഹിദായത്തിലാക്കുമായിരുന്നു എന്ന് പലതവണ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ എന്താണ്? ഇഷ്ടം പോലെ ജീവിച്ചു കൊള്ളാൻ, നല്ലതോ ചീത്തയോ വേണ്ടത് സെലക്ട് ചെയ്തു കൊള്ളാൻ. ഫഹദൈനാഹു നജ്ദൈൻ, രണ്ട് വഴികൾ നാം അവന് കാട്ടിക്കൊടുത്തിട്ടുണ്ട്. സത്യത്തിൻ്റെ വഴിയും അസത്യത്തിൻ്റെ വഴിയും, സ്വർഗത്തിലേക്കുള്ള വഴിയും നരകത്തിലേക്കുള്ള വഴിയും, രണ്ടും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗം ഏതാണ്, ശരിയായ മാർഗം ഏതാണ് എന്ന് കാണിച്ചു കൊടുക്കുവാൻ, മനസ്സിലാക്കി കൊടുക്കുവാൻ അള്ളാഹു താല റസൂലുമാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അമാ അർസൽനാക അലൈഹിം ഹാഫിള ഹഫീള, താങ്കളെ അവരുടെ സൂക്ഷിപ്പുകാരനായിട്ട് അയച്ചിട്ടില്ല എന്നൊക്കെ അള്ളാഹു താല പലതവണ പറഞ്ഞിട്ടുണ്ട്. അഥവാ എൻ്റെ ആരാധനാലയത്തിൽ, എൻ്റെ ഭവനത്തിൽ ആരാണ് എന്നെ അല്ലാതെ ആരാധിക്കുന്നത് എന്ന് നോക്കാനും ആരാധിക്കുന്നവരെ കൈകാര്യം ചെയ്യാനും അവരെ മാറ്റാനും അതിനൊന്നും അയച്ചതല്ല. പകരം ജനങ്ങൾക്ക് സത്യം എന്താണെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കൽ മാത്രമാണ് എല്ലാ റസൂലുമാരെയും എന്ന പോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ദൗത്യം. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ഇപ്പണി ചെയ്യുമായിരുന്നില്ല എന്ന ചോദ്യം, എന്ന വാദം തീർത്തും നിരർത്ഥകമാണ്. അള്ളാഹു രണ്ടിനും സ്വാതന്ത്ര്യം തന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളങ്ങനെ ചെയ്യരുത്, നിങ്ങളെ അങ്ങനെ ചെയ്യാൻ സമ്മതിക്കുകയില്ല എന്ന തീരുമാനം അള്ളാഹുവിനുണ്ടാകും ഉണ്ടായിരുന്നെങ്കിൽ അത് അവൻ നടപ്പാക്കുമായിരുന്നു. അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പകരം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകാനും എന്നിട്ട് സത്യമെന്താണെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കാനുമേ അള്ളാഹു താല ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നർത്ഥം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.